ചപ്പാത്തിയുടെയും അപ്പത്തിൻ്റെയും ഇടിയപ്പത്തിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ ഒരു കിടിലൻ മുട്ട മപ്പാസ് ആയാലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്, സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. ഇഷ്ടപ്പെട്ട ചാനലൊന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ ചെയ്യണേ. അപ്പോൾ താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. ചുവട് കട്ടിയുള്ളൊരു ചീനിച്ചട്ടിയോ കടായിയോ പാനോ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഗ്യാസിൽ വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കുനുകുനാന്ന് കൊത്തി അരിഞ്ഞ ഒരു ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചിയും പിന്നെ ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി തൊലി കളഞ്ഞിട്ട് കുനുകുനാന്ന് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നല്ല എരിവുള്ള മൂന്ന് പച്ചമുളക്, മൂന്ന് വലിയ പച്ചമുളകാണേ, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നതുവരെ നന്നായിട്ടിങ്ങനെ ഒന്ന് വഴറ്റി കൊടുക്കണേ. ഇനി ഇതിലേക്ക് നല്ല വലിയ സവോളയാണ് എടുത്തിട്ടുള്ളത്, അതൊരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കട്ട് ചെയ്യുന്നത് നമ്മുടെ ഇഷ്ടത്തിന് കട്ട് ചെയ്യാം, ചെറുതായിട്ട് കൊത്തി അരിയാം. ഞാനിപ്പം നല്ല കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നമ്മൾ സവോള വഴറ്റുമ്പം പെട്ടെന്ന് തന്നെ സവോള വഴണ്ട് കിട്ടും. അതും കൂടി ഒരു ടിപ്പാണേ. ഇനി ദേ ഇത് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് വഴറ്റി കൊടുക്കണേ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മുട്ട മപ്പാസിന്. നല്ല ടേസ്റ്റെന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. ചപ്പാത്തിയുടെയും അതുപോലെ തന്നെ അപ്പത്തിൻ്റെയും ഇടിയപ്പത്തിൻ്റെ കൂടാണെന്ന് തോന്നുന്നു കേട്ടോ, എനിക്ക് തോന്നുന്നു നല്ല ബെസ്റ്റ് കോമ്പിനേഷൻ. ഇനി ദേ ഒരു പകുതി തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. ഇവിടെ തക്കാളിയുടെ ഫ്ലേവർ വലുതായിട്ട് ഇഷ്ടമല്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഒരു വലിയ തക്കാളി, നന്നായിട്ട് പഴുത്തൊരു തക്കാളി എടുക്കാം. അപ്പോൾ ഇവിടെ പൊതുവേ ആ ഒരു തക്കാളിയുടെ പുളിപ്പ് വലുതായിട്ട് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാൻ പകുതി എടുത്തത്. ഇനി ഒരു ഉരുളക്കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞിട്ട് പുഴുങ്ങിയതൊന്നുമല്ല, പച്ചയ്ക്ക് തന്നെയാണ് കേട്ടോ. അത് ചെറിയ ചതുര കഷ്ണങ്ങളായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ദേ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് മീഡിയം തീയിൽ നമ്മൾ നന്നായിട്ട് ഇങ്ങനെ വഴറ്റി കൊടുക്കണേ. നന്നായിട്ടെന്ന് പറഞ്ഞാൽ ഇതുപോലെ നല്ല കുഴഞ്ഞ് വരണം. ഇനി നമുക്കിതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടിയും വളരെ കുറച്ചൊരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നല്ല എരിവുള്ള മുളക് പൊടി ഉണ്ടല്ലോ, പിരിയൻ മുളകല്ല, നല്ല എരിവുള്ള മുളക് പൊടി, അതൊരു അര ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം. ഒരുപാട് വേണ്ട, നിറം മാറിപ്പോവും, അതുകൊണ്ടാണ്. പിന്നെ കുറച്ച് പെരിഞ്ജീരകവും പിന്നെ ഇച്ചിരി കറിവേപ്പില കൈകൊണ്ടൊന്ന് പിച്ചി കീറിയിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊക്കെ ഉണ്ടല്ലോ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഈ പൊടികളുടെയൊക്കെ ഒരു പച്ച മണം മാറണമല്ലോ, അതുകൊണ്ടാണേ. അപ്പോഴത്തേക്കെന്തേ നമ്മുടെ ഉള്ളിയും ആ ഉരുളക്കിഴങ്ങും ഒക്കെ ഇതിനകത്ത് കിടന്ന് ഒരുമാതിരി ഇങ്ങനെ വാടി വെന്ത് വന്നിട്ടുണ്ട്. ഉരുളക്കിഴങ്ങും ഏകദേശം ഒരു മുക്കാൽ ഭാഗം കഴിയുന്നവിടെ വെന്തിട്ടുണ്ട്. ബാക്കി ഭാഗം നമുക്ക് ഈ തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിക്കുമ്പം അതിനകത്ത് കിടന്ന് തന്നെ വെന്തോളും. ഇനി ഇതിലേക്ക് കുറച്ച് ഇളം ചൂടുവെള്ളം, തിളച്ച വെള്ളമല്ല, ഇളം ചൂടുവെള്ളം കൂടി ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടിങ്ങനെ ഒന്ന് തിള വരുമ്പോഴത്തേക്കും നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കണം. അപ്പം നമ്മളിതിലേക്ക് കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് തിള വരുന്നവരെ വെയിറ്റ് ചെയ്തിട്ട് നമുക്കിത് അടച്ച് വെച്ച് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിയുമ്പോൾ തന്നെ ദേ ഇതുപോലെ നന്നായിട്ടിങ്ങനെ വെന്ത് വരും. നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ ഉള്ളിയൊക്കെ അതിനകത്ത് കിടന്ന് നല്ല കുഴഞ്ഞ് വരും. കിഴങ്ങൊക്കെ ദേ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ അത്യാവശ്യം എല്ലാം ഉണ്ടോയെന്ന് നോക്കിക്കോണം. ഉപ്പും എരിവും ഒക്കെ ഉണ്ടോയെന്ന് നോക്കിക്കോണം. അങ്ങനെ ദേ നല്ല കുറുകിയ ഒന്നാം പാലും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ വീഡിയോയും ഏകദേശം വൈൻഡപ്പ് ചെയ്യാറായി. ഇനി നമ്മളിത് ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം വലുതായിട്ട് തിളക്കിയൊന്നും വേണ്ട. നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്കും ഗ്യാസ് ഓഫ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് നമുക്കിത് മാറ്റി കൊടുത്തിട്ട് നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്ന ഒരു നാല് മുട്ട അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിങ്ങനെ വരഞ്ഞിട്ട് കൊടുക്കണേ. പിന്നെ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി താളിച്ചിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചുവന്നുള്ളിയൊന്നും വേണ്ട കേട്ടോ അത് താളിക്കാനായിട്ട്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ആ ബെലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കണം. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീണ്ടും വരാം. Thanks for watching.